വർക്കലയിൽ മോഷണ പരാതിയിൽ ആരും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ്. സുമതിയും മകനും നൽകിയത് വ്യാജ പരാതിയെന്ന് പോലീസ്. മുഖം മൂടിയ രണ്ടംഗ സംഘം വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണവും പണവും കവർന്നു എന്നായിരുന്നു പരാതി. തമിഴ്നാട് സ്വദേശികളായ സുമതിയെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് മോഷണം നടത്തിയെന്നായിരുന്നു മകൻ ശ്രീനിവാസൻ നൽകിയ പരാതിയിലുണ്ടായിരുന്നത്. അലമാരയിലുണ്ടായിരുന്ന 1 ലക്ഷം രൂപയും 4 പവൻ സ്വർണവുമാണ് മോഷണം പോയതെന്നായിരുന്നു പരാതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. തലയിൽ ചെറിയ മുറിവുണ്ടായിരുന്ന സുമതിയെ ഇന്നലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇവർ വർക്കല ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപം ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. പരാതിയിലെ വ്യക്തത കുറവും ശ്രീനിവാസന്റെ ഭാര്യയുടെ മൊഴിയിലെ അപാകതയും പോലീസിന് ദുരൂഹത ഉണ്ടാക്കിയിരുന്നു. ബന്ധുവിന് നൽകേണ്ടിയിരുന്ന പണവും സ്വർണവും കൈമാറാതിരിക്കാൻ അമ്മയും മകനും നിർമ്മിച്ച കെട്ടുകഥയാണ് ഈ മോഷണമെന്നാണ് പോലീസിന്റെ നിഗമനം. ഫ്ളാറ്റിന്റെ ചുറ്റിലുമുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുവെങ്കിലും മുഖം മറച്ചെത്തിയ ആരെയും പോലീസിന് കണ്ടെത്താനായില്ല. മാത്രമല്ല, അക്രമ സംഘങ്ങൾ ഇങ്ങനെയൊരു ആക്രമണം നടത്തില്ല. കൂടാതെ സ്വകാര്യമായി സൂക്ഷിച്ചിരുന്ന താക്കോലെടുത്താണ് അലമാരയിൽ നിന്നും സ്വർണം മോഷ്ടിച്ചിരിക്കുന്നത്. ശ്രീനിവാസന്റെ ഭാര്യയുടെ ബന്ധുവിന്റെ വിവാഹത്തിന് നൽകേണ്ടിയിരുന്ന സ്വർണവും പണവുമാണ് മോഷണം പോയി എന്ന് പരാതി നൽകിയത്. അമ്മയ്ക്കും മകനും സ്വർണവും പണവും കൈമാറാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അതൊഴിവാക്കാൻ വേണ്ടി നടത്തിയ നാടകമായിരുന്നു മോഷണക്കേസെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിൽ ശ്രീനിവാസൻ കുറ്റസമ്മതം നടത്തുകയും സ്വർണം പോലീസിന് കൈമാറുകയും ചെയ്തു. വ്യാജ പരാതി നൽകിയതിന് അമ്മയെയും മകനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.